ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. നമ്മൾ മതപഠന ക്ലാസ്സുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ക്ലാസ് വളരെ ഹ്രസ്വമായ വിവരണങ്ങൾ മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. മരണവും അനുബന്ധ വിഷയങ്ങളും എന്ന ടോപ്പിക്കിലെ ഏതാനും ക്ലാസ്സുകൾ. അതിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം രോഗ സന്ദർശനം, അതുപോലെ മരണാസന്നനായ ഒരു രോഗിയെ എങ്ങനെ പരിചരിക്കണം, ഈ വിഷയമാണ് ഇന്ന് വളരെ ചുരുക്കമായി ചുരു വളരെ ചുരുക്കി അവതരിപ്പിക്കാൻ പോകുന്നത്. ഇയാദത്തുൽ മരീദ്, രോഗസന്ദർശനം. രോഗസന്ദർശനം അത് മതപരമായി സുന്നത്താണ്, പുണ്യമുള്ള സൽക്കർമ്മമാണ്. ഒരു രോഗസന്ദർശനം എന്ന് പറയുന്നത് രോഗം സന്ദർശിക്കുന്ന ആൾക്കും ആ സന്ദർശിക്കപ്പെടുന്ന രോഗിക്കും സന്തോഷമേകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ പുണ്യമുള്ളതാണ്. രണ്ടു കൂട്ടർക്കും മാനുഷികമായി ഒരു ഒരാൾ ഒരു രോഗസന്ദർശനം നടത്തുന്ന ഒരാൾക്ക് അത് അദ്ദേഹത്തിന്റെ ഒരു മൂല്യം, മാനുഷിക മൂല്യം വർദ്ധിപ്പിക്കുന്നതാണ്. രോഗ രോഗിയായ ഒരാൾക്ക് ഏറെ സമാധാനവും സന്തോഷവും നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർഷിൽ അലീം അസ് അൻ യശ്ഫിയക എന്ന് മൂന്ന് ഏഴ് തവണ പ്രാർത്ഥിക്കുക. അതുപോലെ ഈ വിഷയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെറുതായി പരാമർശിച്ചത് കൊണ്ട് സുദീർഘമായി ഇവിടെ പരാമർശിക്കുന്നൊന്നുമില്ല. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒരാളെ രോഗം സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ മോശമാണ്, ഒരു പിന്നെ രക്ഷ പ്രതീക്ഷിക്കുന്നില്ല എന്ന് കാണുന്ന സമയത്ത് അത് സൂചിപ്പിക്കാതെ പകരം അദ്ദേഹത്തിന് തൗബ പ്രേരിപ്പിക്കുന്ന രീതിയിൽ, അള്ളാഹുവിന്റെ റഹ്മത്തിന് പ്രതീക്ഷയുള്ള രീതിയിലുള്ള നല്ല സംസാരങ്ങൾ നൽകുകയും വസിയ്യത്തിനും മറ്റുമൊക്കെ ആ സന്ദർഭോചിതമായി അനൗചിത്യമില്ലാതെ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുക എന്നതാണ് നാം നടത്തേണ്ടത്. രോഗം സന്ദർശിക്കുന്ന സമയത്ത് പലപ്പോഴും ഇതേ രോഗം വന്ന ഇന്നാലിന്ന മനുഷ്യൻ അധികം ജീവിച്ചിട്ടില്ല, അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി തുടങ്ങിയ അത്തരം പരാമർശങ്ങൾ തന്നെയാണ് പലരും. ഇതേ കുരു തന്നെയായിരുന്നു നമ്മൾ മറ്റേ ആൾക്കും വന്നത്, അയാളൊരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് മരണപ്പെട്ടു. അത്തരം സംസാരങ്ങൾ അല്ലെങ്കിൽ അത്തരം അനുസ്മരണങ്ങൾ അവിടെ കൊണ്ടുവരുന്നത് മൂല്യബോധമില്ലാത്ത ഒരുതരം അനൗചിത്യമാണത്. സന്ദർഭം അറിയാതെയുള്ള പെരുമാറ്റമാണത്. ഭയങ്കര അപകടമാണ്, അലോസരമാണ്, വളരെ മോശമാണ്.
അപ്പോ രോഗിയുടെ അടുത്ത് ചെന്നാല് ആ രോഗിക്ക് നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ആശ്വാസം നൽകുന്ന അപൂർവം പേരുണ്ട്. അത്തരമല്ലാത്ത ആൾക്കാർ പൊതുവെ അവിടെ കൂടുതൽ സമയം ചെലവഴിക്കരുത്. വളരെ പെട്ടെന്ന് പിരിഞ്ഞു പോരുകയാണ് ചെയ്യേണ്ടത്. അവരുടെ കൂടെ ഇരുന്ന് മടുപ്പിക്കരുത്. എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് പോകാൻ ആഗ്രഹിക്കുന്ന രീതിയിലാക്കരുത്. പരമാവധി പെട്ടെന്ന് പിരിഞ്ഞു പോരുകയാണ് വേണ്ടത്. എന്നാൽ ഒരു രോഗിക്ക് ആശ്വാസം നൽകുന്ന ഒരാളാണെങ്കിൽ കുറച്ച് സമയം ഇവിടെ ഇരുന്നു കൊടുത്താൽ അത് വലിയ ആശ്വാസമാണെന്ന് തോന്നിയാൽ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യണം. രോഗിയെ മരുന്ന് കഴിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും നിർബന്ധിക്കരുത്. കൂടുതൽ പ്രേരിപ്പിച്ച് ആകെ പ്രയാസപ്പെടുത്തരുത്. ഇനി മരണാസന്നനായ ഒരു രോഗിയാണെങ്കിൽ ആ രോഗിയുടെ അടുക്കൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അവർക്ക് വേണ്ടി അവരടുത്ത് ചെന്നാൽ അവര് ഏകദേശം അവർക്കൊരു മരണാസന്നനായി കിടക്കുകയാണെന്ന് മനസ്സിലായാൽ അവിടെ വെച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുക. അദ്ദേഹത്തിന് ചൊല്ലാൻ സഹായകമാകുന്ന രീതിയിൽ ചൊല്ലിക്കൊടുക്കുക. ചൊല്ല് എന്ന് പറയുകയോ നിർബന്ധിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യരുത്. അദ്ദേഹത്തിന് സഹായകമാകുന്ന രീതിയിൽ മാത്രം അടുത്ത് നിന്ന്, അതും ഒരു തെറ്റിദ്ധാരണക്ക് അവസരം ഇല്ലാത്ത ഒരാൾ, അതായത് അനന്തരാവകാശികളല്ലാത്ത ഒരാള് ആണ് ഏറ്റവും നല്ലത്. അതായത് ഒരു സ്വാലിഹായ മനുഷ്യൻ ഒരു ഇത് ചൊല്ലിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മരണാസന്നനായ രോഗിയുടെ അടുക്കൽ വെച്ച് സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നത് വലിയ മഹത്വമുള്ളതാണ്. അത് വലിയ പുണ്യമാണത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ വെച്ച് സൂറത്തു യാസീൻ ഒരു അദ്ദേഹത്തിന് ആശ്വാസം കേട്ടാൽ ആശ്വാസം ഉണ്ടാകുന്നതാണല്ലോ. സൂറത്ത് യാസീൻ വലിയ മഹത്വമുള്ളതാണ് എന്നുള്ള ബോധ്യമുള്ള ഒരാൾക്ക് അവരടുക്കൽ വെച്ച് യാസീൻ ഓതുന്നത് കേൾക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. അതിന് ഓതിക്കൊടുക്കുക. അതുപോലെ വെള്ളം, തണുത്ത വെള്ളം, ഒരു അദ്ദേഹത്തിന് ആശ്വാസം ഉണ്ടാകുന്ന ഒരു വെള്ളം, ഒരു ദാഹം തീരാൻ ഉപകാരപ്പെടുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ മരണാസന്നനായ രോഗിയാണെങ്കിൽ അവിടെ ജനാബത്തുള്ള ആള്, മെൻസസ് ഉള്ള ആള്, അത്തരം ആൾക്കാർ, ശുദ്ധിയില്ലാത്തവര് അവരടുത്ത് നിൽക്കാതിരിക്കുക. റഹ്മത്തിന്റെ മലായിക്കത്ത് അതിന്റെ സാന്നിധ്യം ഉണ്ടാകാൻ അത് ഉപകരിക്കും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇനി ഒരാൾ മരണപ്പെട്ടു എന്ന് കണ്ടാൽ അവിടെ വെച്ച് ആ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ് ചുമിച്ചു കൊടുക്കുക, കണ്ണൊന്ന് തടവി ചുമിച്ചു കൊടുക്കുക. അതുപോലെ ആ ചുമിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി എന്ന് ചൊല്ലുക. അതുപോലെ മറ്റൊന്നാണ് താടിയുടെ കണിപ്പ്. ഇത് തലയോട് ഇങ്ങനെ ചേർത്ത് ഒരു തുണിക്കഷ്ണം എടുത്തിട്ട് കെട്ടിക്കൊടുക്കുക. താടി താടി ഇങ്ങനെ മേലോട്ട് കെട്ടിക്കൊടുക്കുക, അതായത് വായി തൂങ്ങിപ്പോകാതിരിക്കാൻ അങ്ങനെ ചെയ്യുക. അതുപോലെ മറ്റ് കെണിപ്പുകളൊക്കെ മയപ്പെടുത്തി കൊടുക്കുക. കഴുത്തിന്റെ കെണിപ്പ് മയപ്പെടുത്തി കൊടുക്കുക. ഒന്ന് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊരു മൂന്ന് തവണ ചലിപ്പിച്ചു കൊടുക്കുക.
കൈയിന്റെ എല്ലാ സന്ധികളും, ശരീരത്തിലെ എല്ലാ സന്ധികളും, ഇപ്പോ തോളിൻ്റെത് ഇങ്ങനെ ഒരു മൂന്ന് വട്ടം രണ്ട് കൈയും ആക്കി കൊടുക്കുക, കൈയിന്റെ മുട്ടിൻ്റെതും ആക്കി കൊടുക്കുക, കൈയിന്റെ കണിപ്പുകളാക്കി കൊടുക്കുക, വിരലുകളാക്കി കൊടുക്കുക, രണ്ട് കൈയും. അതിനുശേഷം കാലിൻ്റെതും വിരലുകൾ, ഞെരിയാണിയുടെ ഭാഗം, അതിനുശേഷം കാലിന്റെ കാലിന്റെ മുട്ടിന്റെ ഭാഗം, അതിനുശേഷം നമ്മളെ ഈ നടുഭാഗം, അരഭാഗം, അരഭാഗത്തിന് മയ്യത്തിനെ ഇങ്ങനെ കിടത്തിയിട്ട് അങ്ങനെ മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക. ഇങ്ങനെ കെണിപ്പുകൾ മയപ്പെടുത്തി കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ വില്ലുപോലെ നേരെ ആയിപ്പോകും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് ആ ഇപ്പൊ ധരിച്ചിരിക്കുന്ന ആ വസ്ത്രങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് ഒരു നേരിയ വസ്ത്രം കൊണ്ട് മയ്യത്ത് മൂടിക്കൊടുക്കുക. ആ വസ്ത്രം പെട്ടെന്ന് മാറ്റുക, എന്നിട്ട് ഒരു നേരിയ വസ്ത്രം കൊണ്ട് മയ്യത്ത് മൂടിക്കൊടുക്കുക. പിന്നെ മയ്യത്തിനെ ഒരു കട്ടിലിന്റെ മുകളിൽ കിടത്തുക. എന്നിട്ട് മയ്യത്തിനെ മയ്യത്തിന്റെ വയറ്റിന്റെ മുകളിൽ ഒരു ചെറിയ ഭാരമുള്ള വസ്തു, ഒരു ചെറിയൊരു സോപ്പും കഷണോ അങ്ങനെയുള്ള ചെറിയൊരു ഭാരമുള്ള ഒരു വസ്തു വയറിന്റെ മുകളിൽ വെച്ചു കൊടുക്കുക. അതുപോലെ കട്ടിലിന്റെ മുകളിൽ വിരിപ്പോ മറ്റോ ഇല്ലാതെ കിടത്തലാണ് സുന്നത്ത്. ഖിബിലയിലേക്ക് തിരിച്ചാണ് കിടത്തേണ്ടത്. അതിലിങ്ങനെ ഖിബിലയിലേക്ക് വലതുഭാഗത്തിന്റെ മേൽ ചിരിച്ച് കിടത്തുക, അത് പലപ്പോഴും പ്രയാസമായിരിക്കും. അങ്ങനെ പ്രയാസമുള്ള സമയത്ത് നല്ലത് കാല് ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ, മുഖവും ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ, അങ്ങനെയാ ഖിബിലയിലേക്ക് കാല് വരുന്ന രീതിയിൽ കിടത്തിയിട്ട് തലക്ക് ഒരു തലയണയോ അതുപോലുള്ള വല്ലതും വെച്ചു കൊടുത്താൽ ഖിബിലയിലേക്ക് മുഖം വരും. അങ്ങനെ കിടത്തിയാൽ മതി. ഇത് രണ്ടാം രൂപമാണ്. രണ്ടാം രൂപമാണ് സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ സർവ്വവ്യാപകമായി ചെയ്യാറുള്ളത് രണ്ടാമത്തെ രൂപം. ആ രണ്ടാമത്തെ രൂപം ചെയ്താൽ മതിയാകും. അവിടെ നമ്മള് ആ വിഷയം ചെയ്യു ചെയ്യുന്ന സമയത്ത് നവവി ഇമാമിന്റെ ഷറഹുൽ മുഹദ്ദബില് മജ്മൂഇലൊക്കെ ഈ വിഷയം ഇങ്ങനെ തന്നെ പരാമർശിച്ചത് കാണാം. അപ്പോ ഒന്നാം നമ്പർ കിടത്തം ഏത് തന്നെയാണ്? വലതുഭാഗത്തിന്റെ മുകളിൽ ചെരിഞ്ഞിട്ട് മുഖം ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ ആണ് കിടത്തൽ സുന്നത്ത്. അത് പലപ്പോഴും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിലൊക്കെ സ്വാലിഹ്യങ്ങളായ നേരത്തെ വിവരമൊക്കെ ഉള്ള മഹാന്മാരൊക്കെ ചെയ്തു വന്നിരുന്ന രണ്ട് കാൽപാദം ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ, മുഖവും ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ. അപ്പൊ മുഖത്തിന് നേരെ ചെറിയ ഒരു എന്ത് വെച്ചു കൊടുത്താൽ മതി, ഒരു ആ, തലയുടെ തലക്ക് ഒരു തലയണയോ മറ്റോ വെച്ചു കൊടുത്തിട്ട് മുഖം ഖിബിലയിലേക്ക് വരുന്ന രീതിയിൽ കിടത്തിയാൽ മതി. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ അറിഞ്ഞുകൂടാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ കേവല വായന മാത്രം നടത്തിയതിന്റെ പേരിലൊക്കെ ചിലയിടത്ത് തർക്കങ്ങൾ നടത്തുന്നത് കാണാം. പരമാവധി ഇത്തരം സമയങ്ങളിൽ തർക്കിക്കുന്നതിന് പകരം വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ നല്ല വിവരമുള്ള ഒരാളോട് ചോദിക്കുക എന്നല്ലാതെ അവിടെ വെച്ച് തർക്കിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു മരണവീട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മനംമാറ്റം വരുന്ന, എല്ലാവരും മരണം ചിന്തിക്കുന്ന, എല്ലാവരും ഒരു നന്മ ചിന്തിക്കുന്ന, എല്ലാവരെയും കുറെ ആൾ വിഷമിക്കുകയും കുറെ ആൾ അവരെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട സമയത്ത് അവിടെ തർക്കങ്ങൾ, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അറിയാവുന്ന ഒരാളോട് ചോദിക്കുക എന്നല്ലാതെ അതിൽ വാശി പിടിച്ച് തർക്കിക്കാതിരിക്കുക. ഞാനിപ്പോ ഈ സൂചിപ്പിച്ച വിഷയം ഞാൻ അത് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ, മയ്യത്തുമായി ബന്ധപ്പെട്ട കടങ്ങൾ പെട്ടെന്ന് വീട്ടാൻ ശ്രമിക്കുക. അതുപോലെ മയ്യത്തിന്റെ വസീയത്ത് നടപ്പിലാക്കുക. കഴിയുന്നതും പെട്ടെന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കാരം നടത്തി മറമാടുക. എത്രയും പെട്ടെന്നാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അനാവശ്യമായി താമസിപ്പിക്കരുത്. ഇപ്പോ ബന്ധുക്കളോ മറ്റോ ഒക്കെ വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലോ ഉണ്ടെങ്കിൽ അവർ വരാൻ താമസിപ്പിക്കരുത്. ഞാൻ വന്നിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് താമസിപ്പിക്കാതിരിക്കുകയാണ് മയ്യത്തിനോടുള്ള കടപ്പാട്. അവിടെ ഞാൻ എത്തിയിട്ട് ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ചെയ്യാതിരിക്കാൻ വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം മയ്യത്തിനെ താമസിപ്പിക്കുന്നത് മയ്യത്തിനോട് അനാദരവാണ്. അത് കഴിയുന്നതും വേഗമാണ് ചെയ്യേണ്ടത്. ഇത്തരം വിഷയങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുകയാണ് മയ്യത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും വേഗം ചെയ്തു തീർക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. ഇൻഷാ അള്ളാഹ് ഈ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്കെല്ലാം എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.